Hello everyone, അപ്പം നിങ്ങൾ മാഹി പള്ളിപ്പെരുന്നാൾ എപ്പോഴെങ്കിലും കൂടിയിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എല്ലാവരും Video സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് ഈ കുഞ്ഞു Video കണ്ടു നോക്കിയാലോ. ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. അതായത് മാഹി പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലുള്ള റോഡ് കയറി കഴിഞ്ഞാൽ ഒരു വലിയ നമുക്കൊരു വലിയ ഗ്രൗണ്ട് കാണാൻ വേണ്ടി പറ്റും. അവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. ഫിഫ്റ്റി റുപ്പീസ് ആട്ടോ പാർക്കിംഗ് ചാർജ് വരുന്നത്. അങ്ങനെ പാർക്ക് ചെയ്ത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിത് പള്ളി കാണാൻ വേണ്ടി പറ്റും. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു റോഡ് തന്നെ ഫുൾ ലൈറ്റ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടാട്ടോ ഉണ്ടാവുക. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂ നിന്നിട്ട് ക്യൂ നിന്നിട്ടുണ്ട് പള്ളീൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അങ്ങനെ അകത്തേക്കൊന്നും കയറിയിട്ടില്ല, അതിൻ്റെ ചുറ്റിലും മാത്രം കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായത്. പൊതുവേ ഇവിടെ ഭയങ്കര തിരക്കാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് മഴയുള്ള ടൈം ആയതുകൊണ്ട് തന്നെ അത്ര വലിയ തിരക്കൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു പള്ളിയിൽ കയറാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആളുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ റോഡിലൊന്നും അത്ര വലിയ തിരക്ക് പോലെ ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ പള്ളിൻ്റെ പുറമേയുള്ള ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നേരെ നോക്കുമ്പോൾ തന്നെ ഇഷ്ടംപോലെ സ്റ്റാളുകളുണ്ട് കേട്ടോ. ഈ ചന്ത എന്നൊക്കെ പറയില്ലേ, പണ്ട് നമുക്ക് എന്താ പറയുക ഉത്സവമൊക്കെ കൂടാൻ പോകുമ്പോൾ ആ ഒരു പ്രതീതിയില്ലേ, അതുപോലെ കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായത്. ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്, ഇഷ്ടംപോലെ സ്റ്റാളുകളുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടുന്നത് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളില്ലേ, ഈ എന്താ പറയുക നമുക്ക് വേണ്ടുന്ന ഉത്സവപ്പറമ്പിൽ കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നിയിട്ടുണ്ടായത് കുറേ ഷോപ്പുകളുണ്ടെങ്കിലും എല്ലാ സ്ഥലത്തും ഏകദേശം ഒരേ ഐറ്റം തന്നെയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പ്രൈസും ഒരുപോലെ തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇത് കണ്ടില്ലേ, കത്തികളൊക്കെ കുറേ തരം തന്നെ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും.
കൊറേ സംഭവം ഉണ്ടല്ലേ ഇതിന്റെ ഉള്ളില്.
ഇത് കൊക്ക കണ്ടോ? കൊക്ക.
കൊക്ക പോലത്തെ അല്ലേ?
എനിക്കിതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചന്ത പോലുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആൺകുട്ടിക്ക് പറ്റിയ കുറേ സംഭവമുണ്ട് കേട്ടോ, റിങ്, ബ്രേസ്ലെറ്റ് പോലത്തെ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, കൊലുസൊക്കെ കണ്ടില്ലേ, നല്ലയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് മൊത്തം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റൂല കേട്ടോ, Video ഭയങ്കര ലെങ്തി ആയിരിക്കും. പക്ഷെ എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഭരണിയൊക്കെ കാണാൻ നല്ലയില്ലേ.
ഇതെങ്ങനെയുണ്ട്?
ഓരോ വീട്ടിന്റെ മുറ്റത്താക്കി വെച്ചാണ് വലിയ. ആ ആ
ഇതെല്ലാം അങ്ങ് പൊട്ടിച്ചിരുന്നു
ആ എന്നെ പറഞ്ഞേ. പക്ഷെ ഇത് പൊട്ടിക്കണല്ലേ?
ഇതിങ്ങനത്തെ കുറെ ഐറ്റംസ് നമ്മൾ പൊട്ടിച്ചെടുക്കാൻ ഓർമ്മ എനിക്ക്.
ആ ആ ഈ സാധനം
ഈ ഈ സാധനം സാധനം പൊട്ടിക്കണോ? അപ്പോൾ ഞാൻ ഈ മോഡൽ എടുക്കാം.
ഏത് മോഡൽ എടുക്കുന്നേ?
ഈ മോഡൽ നാലെണ്ണം നൂറ് രൂപ. ഒരെണ്ണം ഇത്,
കളർഫുൾ എടുത്തോ. അത്
ഒരെണ്ണം ഇത്,
അതിന് മാറ്റാം.
ഇത് ഇതാ.
ഇത് ഷോക്കേസ്.
ഇത് ഷോക്കേസിൽ വെക്കാനാ?
മുടിക്കാനല്ലേ?
അല്ല അല്ല.
അതല്ലേ മൊഞ്ച് നോക്കി എടുക്കുന്നു.
ആ നൂറ് റുപ്യ.
ആ പല കളറുണ്ട്, നല്ല
ആ
അല്ല, തുറക്കാൻ പറ്റുന്ന ടൈപ്പാട്ടാ.
രസമുണ്ടാവും വെച്ച് കഴിഞ്ഞാല്.
ഇവിടെ നിന്ന് ഈ ഒരു കപ്പ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നാലെണ്ണത്തിന് നൂറ് രൂപയാട്ടോ വരുന്നത്. അതിൻ്റെ ബേക്കിലത്തുള്ളതിന് അഞ്ചെണ്ണത്തിന് നൂറ് രൂപ വെച്ചിട്ടാണ്. ഈ ഒരു കളർഫുൾ ആയിട്ടുള്ളത് കണ്ടപ്പോൾ എന്തായാലും വാങ്ങിക്കണം എന്ന് തോന്നിയിട്ട് വാങ്ങിച്ചു കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, ഇവിടെ കുറേ തരം പ്ലേറ്റുകളും സ്റ്റീലിൻ്റെ കുറേ പാത്രങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട കപ്പ് ഞങ്ങളിതാ വാങ്ങിച്ചിട്ടുണ്ട്.
പൊട്ടിട്ടില്ലല്ലോ, നോക്കിയിട്ടില്ലേ?
ആ നോക്കിയേ, ഗൂഗിൾ പേ ഒന്നും.
അത് കഴിഞ്ഞിട്ട് പോയത് നമ്മുടെ ഗേൾസിൻ്റെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സെക്ഷനിലേക്കാട്ടോ. ക്ലിപ്പ്, വല, മാല, ഈ എന്താ പറയുക ബാൻഡുകൾ, കീ ചെയിന്, റിങ്, പൊട്ട്, അങ്ങനത്തെ എന്താണോ വേണ്ടുന്നത് അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ കുറേ ടോയ്സ് ഇല്ലേ, അതൊക്കെയുണ്ട്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ക്ലിപ്പ് കണ്ടിട്ടുണ്ട്. ഈ ക്രാബ് പോലത്തെ സംഭവമില്ലേ, അത് ഇഷ്ടം പോലെ ഉണ്ടേനു. അങ്ങനെ ഈ ഒരു സെക്ഷനിൽ നിന്ന് നമ്മൾ കുറച്ചധികം സാധനങ്ങൾ തന്നെ വാങ്ങിച്ചിട്ടുണ്ടേനു. പിന്നെ നിങ്ങൾക്കൊരു സംഭവം ഞാൻ കാണിച്ചു കേട്ടോ, കാണിച്ചു തരാം. ഇതെന്താണെന്നൊന്ന് ഗസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? ഇത് മറ്റേ ഈ എന്താ പറയുക കുങ്കുമം, സിന്ദൂരം അങ്ങനത്തെ സംഭവങ്ങളില്ലേ, അതൊക്കെ ഇട്ട് വെക്കുന്നൊരു ചെപ്പാട്ടോ ഇത്. കാണാൻ നല്ല ഭംഗിയില്ലേ? പിന്നെ ഇതാ ഇഷ്ടം പോലെ സ്റ്റീലിൻ്റെ നിങ്ങൾക്ക് എന്താണോ വേണ്ടുന്നത്, കപ്പായിക്കോട്ടെ, എന്താ പറയുക ഈ ചട്ടുകം, അങ്ങനത്തെ കുറേ സംഭവമില്ല, അതൊക്കെ ഉണ്ട്. കത്തികളിൽ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ നിങ്ങൾക്ക് ഏത് മോഡൽ കത്തിയാണോ വേണ്ടുന്നത് അതൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇതാ ഈ ദീപം വെക്കുന്ന ഈ ഒരു സംഭവമില്ലേ, ഇത് ഇഷ്ടം പോലെ ഉണ്ട്. കുറേ വെറൈറ്റി മോഡൽ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. വലിയ സൈസ് ഉണ്ട്, ചെറുതിൽ തന്നെ വേറെ വേറെ ടൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ വരുന്നത് ഈ ഹോം മെയ്ഡ് ചോക്ലേറ്റ്, അതുപോലെ തന്നെ ചെറി, പിന്നെ നട്ട്സ്, അങ്ങനത്തെ കുറച്ച് ഐറ്റം ഇല്ലേ, അതും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഒരു വലിയൊരു ഹാള് പോലത്തെ സ്ഥലമാട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം എല്ലാം ഉണ്ട്. ഫുഡിൻ്റെ ഐറ്റം ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല ഈ ഒരു ഹാളിൽ. ബാക്കിയുള്ള കുട്ടികളെ ടോയ്സ് ആയിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ അടുക്കളയിൽ കിച്ചണായി കിച്ചണിൽ വേണ്ടുന്ന കുറച്ച് ഐറ്റംസ്, അതുപോലെ തന്നെ ഈ വിളക്ക് നിങ്ങളെ ഞാൻ ഇപ്പം കാണിച്ചു തന്നിട്ടില്ലേ ഈ ദീപം കത്തിക്കുന്ന ആ ഒരു സംഭവം അത്, പിന്നെ ബെഡ്ഷീറ്റ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. പിന്നെ ഡ്രസ്സുകൾ, അത് പാൻറ്റ്, ഷോള് അങ്ങനത്തെ ഇല്ലേ, നല്ല ഓഫറിൽ ടു ഫിഫ്റ്റി റുപ്പീസ് മൂന്ന് പീസ് അങ്ങനത്തെ കുറേ ഓഫർ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കുറേ ഐറ്റം ഇവിടെ ഉണ്ട്. പിന്നെ വാച്ച്, ഇതുപോലത്തെ വാച്ച്, കണ്ണട അങ്ങനത്തെ ഉണ്ട്. ഇവിടെ ഇല്ലാത്തതായിട്ടുള്ളത് ഫുഡാണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ ഇല്ലാത്തത്. അതായത് ഇതൊരു വലിയ ഹാളാണ്, അതിൽ മൊത്തം ഓരോ സ്റ്റാള് പോലെ ഇട്ടിട്ടാട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മഴ നനയുന്നുള്ള പേടിയും വേണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക ഒരു ഷീറ്റ് പോലെ കെട്ടിയിട്ടുള്ളൊരു സംഭവം കേട്ടോ ഇത്. ഇതിൻ്റെ പുറത്തും വേറെ കുറേ സ്റ്റാളുകളുണ്ട്, അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം നൂറ്. ആ, ഇത് ആറെണ്ണം നൂറ്, ആറെണ്ണം നൂറ്.
പിന്നെ വരുന്നത് ഈ ഒരു കൈത്തറിയായിട്ടുള്ള ബെഡ്ഷീറ്റുകളാണ്. അതും നല്ല പ്രൈസ് കുറവിൽ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സോഫ കവറില്ലേ, അതാണ് കേട്ടോ ഇത് കാണിക്കുന്നത്.
സോഫ വിരിയാണ്. നിങ്ങളിപ്പം വാങ്ങിച്ച പോലെ തന്നെ ഉണ്ട് അതിന്.
ഇത് ഊരുന്നയാ?
ആ, ഈ സെറ്റ് എത്ര വില വരുന്നത്?
അഞ്ച് പത്ത് പീസും കൂടി അഞ്ഞൂറ്.
പത്ത് പീസിന് അഞ്ഞൂറ് രൂപ. ഇപ്പൊ വാങ്ങിച്ച പോലെ തന്നെ അതേ സാധനം.
ഊരുന്നയാ? ഏ, എന്നാ വേണ്ട. അതന്നെയാ തോന്നുന്നല്ലേ മെറ്റീരിയൽ.
ഇവിടെ തന്നെ ഈ പാൻറ്, ഷോള്, ടോപ്പ് അങ്ങനത്തെ കുറച്ച് കളക്ഷൻ ഉണ്ട്. അത് ഇവിടെയും വേറൊരു സ്ഥലത്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം എല്ലാ സംഭവങ്ങളും വാങ്ങാൻ വേണ്ടി പറ്റും. ഷോളിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. നല്ല നോക്കിയിട്ട് എടുത്താൽ മാത്രം മതി.
പാന്റിന് എത്രയോൾ? ആ, ലൂസ് പാന്റ്.
പിന്നെ ഇതുപോലത്തുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ പഴയകാല മിഠായികൾ എന്തായാലും ഇല്ലാണ്ടിരിക്കൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഏതെടുത്താലും ഇരുപത് രൂപ എന്നുള്ള രീതിയിലാട്ടോ എല്ലാ മിഠായികളും ഉണ്ടായിട്ടുള്ളത്. കടലൊക്കെയുണ്ട്, അതുപോലെ തന്നെ കടല മിഠായില്ലേ അതും ഒക്കെ ഉണ്ട്. അതുകൊണ്ടില്ലേ ടോപ്പ് രണ്ടെണ്ണം മുന്നൂറ്റി അമ്പത്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ഈ ഒരു ഹാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന കേട്ടോ ഈ ഒരു സംഭവം. അതായത് ഏതെടുത്താലും പത്ത് രൂപ ഇരുപത് രൂപ എന്നുള്ള ഒരു വലിയൊരു ഷീറ്റ് കെട്ടിയിട്ടുള്ള ഒരു വലിയ സ്റ്റാളാട്ടോ അത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം ആദ്യം നടന്നു. ഇങ്ങനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇങ്ങനെ ഓരോ സംഭവങ്ങളും വെച്ചിട്ടുള്ളത് കാണുമ്പം തന്നെ. അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ കേട്ടോ ഈ ഒരു സംഭവം എൻ്റെ കണ്ണിൽപ്പെട്ടിട്ടുണ്ടായത്. എന്താണല്ലേ, ഗേൾസിന് മിക്കവർക്കും കുറേ നല്ല ഇഷ്ടമുണ്ടാവും. എൻ്റെ വീക്ക്നെസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കുപ്പിവള കണ്ടില്ലേ, എല്ലാ സ്റ്റാളിലൊന്നും കുപ്പിവള ഉണ്ടായിട്ടില്ല. കുറച്ച് രണ്ട് മൂന്ന് സ്റ്റാളുകളിൽ മാത്രമേ കുപ്പിവള ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് കുറച്ച് കുപ്പിവളയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. ഇവിടെ മെയിനായിട്ട് ഫുഡിൻ്റെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഈ എന്താ പറയുക, ഈ മുളക് ബജി, കോളിഫ്ലവർ ഫ്രൈ, ഐസ്ക്രീം, കരിമ്പ് ജ്യൂസ്, അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഫാൻസി ഷോപ്പും ഒക്കെ ഉണ്ട്. അവിടെയും കുപ്പികളുണ്ട് കേട്ടോ.
പലയിടങ്ങളിലായി കാണുന്ന പൂർവ്വചില സാധനങ്ങൾ നിങ്ങളുടെ ഒറ്റ നോട്ടത്തിൽ ഒരു കാഴ്ചയിൽ തന്നെ തീരും. ഏതെടുത്താലും ഇരുപത് രൂപ, മുപ്പത് രൂപ മാത്രം.
ഒന്ന് കയറി നോക്കൂ. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്നതെല്ലാം ഇവിടെയുണ്ട്.
പലതിനുമായി പല വകയിലുമായി നമ്മൾ പണം ചെലവഴിക്കുന്നു.
ഇവിടെ പിന്നെ റോഡ് സൈഡിൽ തന്നെ നല്ല ചൂട് കടല കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പൊരി, മുറുക്ക് അങ്ങനത്തെ കുറേ ഐറ്റം ഉണ്ടാവുമല്ലോ, അതൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാം. കോഴിക്കോടൻ ഹൽവ അതൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഒരു മാഹി പള്ളിപ്പെരുന്നാൾ വരുന്നത് ഒക്ടോബർ ട്വൻറ്റി ടു വരെ മാത്രമാണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ എല്ലാവരും ഒന്ന് പോവുക. അപ്പോൾ ഇന്നത്തെ ഒരു ഷോർട്ട് Video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതുപോലത്തെ നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.